എൻസിസിയുടെ ദേശീയ ഉപതലവൻ കൊല്ലം എൻസിസി ഗ്രൂപ്പ് ആസ്ഥാനം സന്ദർശിച്ചു. Additional Director General New Delhi Rear Admiral Manish ശർമ്മയാണ് എൻസിസിയുടെ കൊല്ലം ഗ്രൂപ്പ് ആസ്ഥാനത്ത് എത്തിയത്.
കൊല്ലം തേവള്ളിയിലെ എൻസിസി കൊല്ലം ഗ്രൂപ്പ് ആസ്ഥാനത്തെത്തിയ NCC Additional Director General Rear Admiral Manish ശർമ്മയെ കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ ജി സുരേഷ് സ്വീകരിച്ചു. തുടർന്ന് എൻസിസി കേഡറ്റുകൾ ഗാർഡ് ഓഫ് ഓണർ നൽകി. പിന്നീട് ആസ്ഥാനത്തെ എൻസിസി ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ എൻസിസി പ്രവർത്തനങ്ങളും നേവൽ എൻസിസി യൂണിറ്റിനായി കൊല്ലത്ത് നിർമ്മിക്കുന്ന ഓഫീസ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അദ്ദേഹം വിലയിരുത്തി. കൊല്ലം എൻസിസി ഗ്രൂപ്പിന്റെ പ്രവർത്തനത്തിൽ അദ്ദേഹം തികഞ്ഞ സന്തുഷ്ടി പ്രകടിപ്പിച്ചു.
I am very happy to see the training standards being conducted in this group headquarters, and also especially the infrastructure works and the renovation which has been undertaken is fantastic, and the training for the cadets need to continue with the same vigor and josh, and we need to progress more and more cadets into NCC, and they should represent at whatever levels they have been selected for. So very good work being done, and I'm very happy on the same. Thank you.
കൂടിക്കാഴ്ചയിൽ കേഡറ്റുകൾക്കുള്ള അടിസ്ഥാന സൗകര്യത്തിന്റെ വികസനത്തിന് എൻസിസി പൂർണ്ണ പിന്തുണ അറിയിച്ചതായി കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ ജി സുരേഷ് അറിയിച്ചു.
ഇതൊരു സന്തോഷത്തിൻ്റെ അവസരമാണ്. ഇനിയും എൻസിസി കൊല്ലം ഗ്രൂപ്പിൻ്റെ സൗകര്യങ്ങൾ വികസിക്കട്ടെ. നമ്മുടെ കുട്ടികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുകൂടെ മെച്ചപ്പെട്ട് എൻസിസിയുടെ തനതായ മൂല്യങ്ങൾ കുട്ടികൾക്ക് നൽകി ഒരു നല്ല ഇന്ത്യൻ പൗരനെ വാർത്തെടുക്കുക എന്നുള്ള സന്ദേശം നമ്മൾ ഇനി വരുന്നുള്ള കാലങ്ങളിൽ തീർച്ചയായും ഉണ്ടാവും. അത് എല്ലാം പ്രാവർത്തികമാക്കാനുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ കോളേജും എല്ലാ സ്റ്റാഫും തരുമെന്ന് കരുതുന്നു.
എൻസിസി കൊല്ലം ഗ്രൂപ്പും ബറ്റാലിയനുകളും കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്തുത്യർഹമായ സേവനങ്ങളെ പ്രകീർത്തിച്ചതിനു ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. Kerala Vision News, Kollam.